Marathon ഓട്ടക്കാർക്കിടയിൽ പായും പുലിയെന്ന് അറിയപ്പെടുന്ന കേരളത്തിന്റെ സ്റ്റാർ വെറ്ററൻ ഓട്ടക്കാരനും ഞങ്ങളുടെ റോൾ മോഡലുമായ ആലുവ പറമ്പയത്തുള്ള ശ്രീ ഉബൈദ് ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കാൻ കണ്ടെത്തിയത് തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിലായിരുന്നു. നോമ്പിന്റെ ക്ഷീണവും വൈകിട്ടുള്ള തേർട്ടി സിക്സ് ഡിഗ്രി ഹ്യൂമിഡിറ്റിയും വകവയ്ക്കാതെ തന്റെ അമ്പത്തിരണ്ടാം ജന്മദിനം അദ്ദേഹം അമ്പത്തിരണ്ട് കിലോമീറ്റർ ഓടി പൂർത്തിയാക്കുകയാണുണ്ടായത്. വൈകിട്ട് ആറേ മുക്കാലോടുകൂടി റൺ ആരംഭിച്ച അദ്ദേഹത്തിന് കട്ട സപ്പോർട്ടുമായി കോച്ചായ അൻസാറിക്കയും എക്സ് നേവിയായ ജോസും പിന്നെ എക്സ് മിലിറ്ററിയായ ഞാനും കൂടെ ഉണ്ടായിരുന്നു. അമ്പത്തിരണ്ട് കിലോമീറ്റർ അഞ്ച് മണിക്കൂറും ഇരുപത് മിനിറ്റും കൊണ്ട് വിജയകരമായി ഓടി പൂർത്തിയാക്കിയ അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് ജന്മദിനങ്ങൾ ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് കേരളത്തിലെ മുഴുവൻ മാരത്തോൺ ഓട്ടക്കാരുടെ പേരിലും ജന്മദിനാശംസകൾ നേരുകയാണ്. ഹാപ്പി ബർത്ത്ഡേ ഉബൈദ്ക്കാ.